ഈ ഒരു ജനറേഷനിലെന്ന് പറയുമ്പോൾ ഒരു പെണ്ണും ഇപ്പം കല്യാണം കഴിച്ചാലും ഇല്ലെങ്കിലും അടുക്കളയിൽ ചുരുണ്ടുകൂടാൻ ആഗ്രഹിക്കില്ല അല്ലേ? പക്ഷേ ഇപ്പോഴത്തെ ചിന്താഗതി എന്ന് പറയുന്ന പെൺകുട്ടികൾക്ക് അടുക്കള പണിയും അറിയില്ല, പോരാത്തതിനെന്താ അവർക്കത് ചെയ്യാനും ഇഷ്ടമല്ല. ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ ഒരു ലൈഫിൽ നടന്നത് വെച്ചിട്ടുള്ളൊരു കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് അടുക്കള പണി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന വീട്ടുകാരും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഒത്തിരി ഇഷ്ടപ്പെടും ആ ഒരു അടുക്കള ജോലിയോട് എന്ന് പറയുന്നത്. പിന്നെ ഒരുപാട് സ്ട്രിക്റ്റ് ഒന്നും വെക്കാതെ തന്നെ നമ്മൾ ഫ്രീ ആക്കി വിടുമ്പോൾ അതിലും അടുക്കള പണിയോട് ഭയങ്കര ഇഷ്ടം തോന്നും കേട്ടോ. അടുക്കള പണി എന്നല്ല, നമ്മളെ വീട്ടു ജോലിയോടായാലും നമുക്ക് താല്പര്യം തോന്നും. ഒരുപാട് പഠിച്ച് അടുക്കളയിൽ തന്നെ ചുരുണ്ട് കൂടുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷമം അത് ഇപ്പോഴും എനിക്ക് തോന്നുന്നു, ഇപ്പോഴും ഈ ഒരു കാലഘട്ടത്തിലും എല്ലാ പെൺപിള്ളേരും ഉണ്ട് കേട്ടോ ഭർത്തൃ വീട്ടിൽ. അപ്പോൾ അങ്ങനെ ചുരുണ്ട് കൂടാൻ നിങ്ങൾ സമ്മതിക്കാതെ പെൺകുട്ടികളെ ഫ്രീ ആയിട്ട് വിടാനാണ് ഞാൻ പറയുന്നത്. അടുക്കള ജോലി അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം, ചെയ്യണ്ടെന്നല്ല, ചെയ്യണം. എന്നാലും അവർക്ക് വേണ്ട ചെറിയൊരു ഫ്രീഡം കൊടുത്താൽ തന്നെ ആ ഒരു അടുക്കള പണിയിൽ അവർക്ക് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ഉണ്ടാവും കേട്ടോ. ഞാൻ ആ ഒരു വ്യക്തിയാണ്. എൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് എല്ലാ കാര്യത്തിനും, എൻ്റെ എല്ലാ കാര്യത്തിനും എന്ന് പറയുന്നത് സപ്പോർട്ടാണ്. ഇതുവരെ എൻ്റെ ഒരു കാര്യത്തിൽ ചെയ്യരുത് എന്ന് പറഞ്ഞില്ല. തെറ്റായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് നല്ലപോലെ മനസ്സിലാക്കി തന്നിട്ടാണ് ഇക്ക എൻ്റെ കൂടെ എന്നും സപ്പോർട്ടായിട്ട് നിൽക്കാറ്. അതുപോലെ തന്നെ എൻ്റെ വീട്ടുകാരായാലും. പിന്നെ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും നമുക്കിവർക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണം ഉണ്ടല്ലോ, അതിനും സ്വാദ് കൂടും. നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു പണിയല്ലല്ലോ അത്, ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു പണിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിനൊരു സ്വാദ് എന്തായാലും ഉണ്ടാവും. ഞാൻ എൻ്റെ ഹസ്ബൻഡിന് വളരെ എന്താ പറയുക നല്ലൊരു ഇതിലാണ് ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. നല്ല എൻജോയ് ചെയ്തിട്ടായാലും എന്നെ ഇതുവരെ വെറുപ്പിക്കുന്ന ഒരു രീതിയിലോ ഒന്നും ഉണ്ടായിട്ടില്ല. അടുക്കള ജോലി മാത്രം ചെയ്താൽ മതി, നീ നിനക്കിതിലൊന്നും പറ്റില്ല, അങ്ങനെ ആക്കാൻ പറ്റൂല, അങ്ങനെ ആക്കാൻ പറ്റൂല, നീ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒതുങ്ങി ജീവിക്കേണ്ടവളാണ് എന്നൊന്നും പറയുന്ന ഒരു ഹസ്ബൻഡല്ല എൻ്റേത്. അങ്ങനെയുള്ള ഹസ്ബൻഡുമാരും ഉണ്ട്. അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത് കേട്ടോ. വീട്ടു ജോലിക്ക് മാത്രമാണ് ഒരു പെണ്ണ് എന്നുള്ളത്. അങ്ങനെയുള്ളൊരു ചിന്താഗതിയെ നിങ്ങൾ മാറ്റണം. കാരണം അവർക്കും ഉണ്ടാവുമല്ലോ ആഗ്രഹങ്ങൾ. അവരും കുറച്ചൊന്ന് ഫ്രീ ആയിക്കോട്ടെ. അവർക്ക് എന്താണ് വേണ്ടത് എന്നുള്ളതൊന്ന് കേൾക്കാനുള്ള മനസ്സ് ഭർത്താക്കന്മാർ കൊടുത്താൽ തന്നെ അവർ ഹാപ്പിയാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്നൊരു ഫ്രീ ആയി വിട്ടു കൊടുത്തു നോക്ക്, ആൾ സൂപ്പറായിരിക്കും കേട്ടോ. നമ്മുടെ എന്താ നമ്മൾ കാണാത്ത കഴിവും കൂടി അവർ പുറത്തെടുക്കുമ്പോഴുള്ളൊരു സന്തോഷം ഉണ്ടല്ലോ. ഞാനെന്ന് പറയുന്നത് ജോലിക്ക് പോകുന്നുണ്ട്, പിന്നെ ഫാമിലി നോക്കുന്നുണ്ട്, പിന്നെ എല്ലാം കൊണ്ടും ഞാൻ ഓക്കെയാണ്. എന്നാലും എനിക്ക് അടുക്കള ജോലിയോടുള്ള ഒരു മടുപ്പോ ഇതോ ഒന്നും തോന്നിയിട്ടില്ല. ഇപ്പോഴത്തെ പെൺകുട്ടിക്ക് അങ്ങനെ തോന്നാവുന്നതിന് കാരണം എന്ന് പറയുന്നതും കൂടി വീട്ടിൽ നിന്ന് ഉമ്മമാരൊന്നും ചെയ്യിക്കാത്തത് കൊണ്ടും ആയിരിക്കാം. അതൊന്നും എന്നെ അങ്ങനെ തന്നെ ആയിരുന്നു, ഒന്നും ചെയ്യിച്ചിട്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാനും കല്യാണം കഴിച്ചതിന് ശേഷമാണ് ഒക്കെ പഠിച്ചതും എന്താ പറയുക ഒക്കെ അറിയുന്നതും ഒക്കെ. അപ്പോൾ ഇന്നത്തെ പെൺകുട്ടികളെന്ന് പറയുമ്പം ഭർത്താക്കന്മാർ കുറച്ച് ഫ്രീ ആയി കഴിഞ്ഞാൽ തന്നെ വീട്ടിലുള്ള ജോലികൾ അവർ കഷ്ടപ്പെട്ടല്ലാതെ ഇഷ്ടപ്പെട്ട് തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഞാൻ വാക്ക് തരിക കേട്ടോ. അതും ഫാമിലി ഇഷ്യൂകൾ മൊത്തത്തിലൊന്ന് കുറക്കാനും അത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. പിന്നെ ഒരുപാട് ഇഷ്യൂ ഒക്കെ ഉണ്ടാവും നമ്മളെ ഭർത്തൃ വീട്ടിൽ. അതൊക്കെ ഒന്ന് കണ്ണടക്കുക, അത്രയേ ഉള്ളൂ. അതൊക്കെ ഒരു പോസിറ്റീവായി കാണും. നമുക്ക് നമ്മളെ ഭർത്താവില്ലേ കൂടെ എന്ന് ചിന്തിച്ചാൽ തന്നെ ഒരുവിധ പ്രശ്നങ്ങളൊക്കെ മാറും കേട്ടോ. നല്ല ഡയലോഗ് അടിക്കുന്ന കുടുംബക്കാരുണ്ടെങ്കിൽ തന്നെ അവരോട് പോയി പണി നോക്കാൻ പറയണം കേട്ടോ. അവരൊന്നും നമ്മൾ മൈൻഡേ ചെയ്യരുത്. എന്തിനു മൈൻഡ് ചെയ്യണം? അങ്ങനത്തെവരൊക്കെ നമ്മൾ ഇഗ്നോർ ചെയ്യുക മാക്സിമം കേട്ടോ. പിന്നെ പറ്റുന്നത്രയും കണ്ണടച്ച് പിടിക്കുക. പിന്നെ എന്താ പറയുക, വലത്തെ ചെവി കൂടെ കേട്ട് ഇടത്തെ ചെവി കൂടെ വിടുക എന്നൊക്കെ പറയൂലേ, അതുപോലെ അങ്ങോട്ട് ചെയ്യുക കേട്ടോ. ഈ ചെറിയ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ഞാൻ വീണ്ടും വരും കേട്ടോ.